നിങ്ങളുടെ വിവാഹം നടക്കുന്നില്ലേ? ഉണങ്ങിയ മഞ്ഞൾ ഈ വിധം ചെയ്താൽ എത്ര പ്രയാസമാണ് നിങ്ങളുടെ വിവാഹം നടക്കാനെങ്കിലും ഉറപ്പായിട്ടും നടക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വിവാഹത്തിന്മേൽ ഏതെങ്കിലും വിധത്തിൽ ഇങ്ങനെ മുടക്കം വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഉണങ്ങിയ മഞ്ഞൾ കൊണ്ടുള്ള കർമ്മം ചെയ്തോളൂ. നിങ്ങളുടെ വിവാഹം എത്രയും വേഗം അത് നടന്നു കിട്ടുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി എത്തുന്നതാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് വിവാഹം എന്ന് പറയുന്നത്. ജീവിതകാലം മുഴുവൻ പങ്കുവയ്ക്കുവാനും സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനും ഒരു പങ്കാളിയെ ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. എന്നാൽ ഈ ഒരു സ്വപ്നം പൂവണിയുന്നതിന് പലർക്കും പലപ്പോഴും കാലതാമസം ഏർപ്പെടാം. എത്ര ആലോചനകൾ നോക്കിയിട്ടും ഒരാലോചന പോലും ഉറയ്ക്കാതെ ഉള്ള സന്ദർഭങ്ങളും ഉണ്ടാകാം. ഈ സാഹചര്യത്തിൽ നിരാശപ്പെടാതെ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ പര്യാപ്തമാർന്ന ഒരു കർമ്മത്തെയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഇത് വിവാഹത്തിലെ തടസ്സങ്ങൾ നീക്കി ആഗ്രഹിച്ചതുപോലെ വിവാഹം വളരെ വേഗത്തിൽ നടക്കുന്നതിന് നമ്മെ സഹായിക്കും. ഈ വിവാഹം മുടങ്ങുന്നത് അതുപോലെ വിവാഹം വൈകുന്നത് പലപ്പോഴും നമ്മെ മാനസികമായിട്ട് തളർത്തിയേക്കാം. എന്തുകൊണ്ടാണ് നമുക്ക് മാത്രം ഇങ്ങനെ വിവാഹം നടക്കാത്തത് എന്നൊക്കെയുള്ള ചിന്തകളും പലരെയും അലട്ടിയേക്കാം. വിവാഹം വേണ്ട എന്ന് വെച്ച് വിവാഹം കഴിക്കാതിരിക്കുന്ന കുറച്ചു പേരുണ്ട്. അവരെ സംബന്ധിച്ചല്ല, അല്ലെങ്കിൽ അവരെ ഉദ്ദേശിച്ചല്ല നമ്മളിത് പറയുന്നത്. വിവാഹം കഴിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും അതിലേക്ക് ഇറങ്ങി പുറപ്പെടുകയും ചെയ്തിട്ടും വിവാഹം നടക്കാതുള്ള ഒരുപാട് സ്ത്രീ പുരുഷന്മാരുണ്ട്. അവരെ ഉദ്ദേശിച്ചിട്ടാണ് ഇത് പറയുന്നത്. ചിലർക്ക് ആത്മവിശ്വാസക്കുറവായിരിക്കാം, ചിലർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം. അങ്ങനെ ഒരു വ്യക്തിയുടെ വിവാഹം നടക്കാതിരിക്കുന്നതിന് പല കാരണങ്ങളും ഉണ്ടാകാം. അങ്ങനെ ഉള്ളവരൊക്കെ തന്നെ ഈ ഒരു കർമ്മം ചെയ്തോളൂ, വളരെ ഗുണപ്രദമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും ആ വിവാഹം വേഗത്തിൽ നടക്കുന്നതിനും ഈ ഒരു കർമ്മം കാരണമാകും. നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു കർമ്മം സാക്ഷാൽ വിഘ്നങ്ങളെ അകറ്റുന്ന വിഘ്ന വിനായകനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. തടസ്സങ്ങളെ അകറ്റുന്ന ദേവനാണ് ഗണപതി. അതുകൊണ്ട് തന്നെ വിവാഹ കാര്യത്തിലാണെങ്കിൽ പോലും ഒരു തടസ്സം ഏർപ്പെട്ടാൽ നമ്മൾ ആശ്രയിക്കേണ്ട ദേവൻ സാക്ഷാൽ ഗണപതി തന്നെയാണ്. ഈ ഒരു കർമ്മം നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളതാണ്. ഇനി ഗൃഹത്തിലല്ല, നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഇങ്ങനൊരു പൂജ ചെയ്യാൻ സാധിക്കുമോ, കർമ്മം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് ആ ഒരു ക്ഷേത്ര ഭാരവാഹികളോടോ അവിടുത്തെ തിരുമേനിയോടോ പൂജാരിയോടോ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിലും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് വേണ്ടത് ഉണങ്ങിയ മഞ്ഞളാണ്. അപ്പൊ നമുക്ക് കടയിൽ നിന്ന് ഉണങ്ങിയ മഞ്ഞൾ മേടിക്കാൻ കിട്ടും. ഇല്ല, നമ്മുടെ ഗൃഹത്തിൽ മഞ്ഞളുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് സംസ്കരിച്ച് ഇത്തരത്തിൽ ഉണക്കിയെടുത്ത് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാം. അതിനേക്കാളും എളുപ്പം കടയിൽ നിന്ന് ഇതുപോലെയുള്ള മഞ്ഞൾ മേടിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ മഞ്ഞൾ എടുക്കുമ്പോൾ ഒറ്റ അക്കത്തിൽ വേണം എടുക്കുവാൻ. ഇനി ഒറ്റ അക്കമാക്കുവാൻ ഒരു മഞ്ഞൾ നമുക്ക് ഒടിക്കാമോ? തീർച്ചയായിട്ടും ഒടിക്കാം. ഉണങ്ങിയ മഞ്ഞൾ അതിൻ്റെ ആ സംശുദ്ധിയും പോസിറ്റീവ് ഊർജവും കാരണം ഇത്തരം കർമ്മങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്, വളരെ ഗുണപ്രദമാണ്. ഇനി മഞ്ഞൾ നൂല് മാല കോർക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കെട്ടുന്നതിന് വേണ്ടിയിട്ട് വെളുത്ത നൂലും നമുക്ക് ആവശ്യമാണ്. നമ്മൾ തയ്ക്കുന്ന നൂലെല്ലാം നമ്മൾ സാധാരണ കടയിൽ അത് മേടിക്കാൻ കിട്ടും. ഈ മുല്ലപ്പൂവൊക്കെ കിട്ടുന്ന പോലെയുള്ള നൂല് നമുക്ക് മേടിക്കാൻ കിട്ടും. ആ രീതിയിലുള്ള നൂല് വേണം നമ്മൾ എടുക്കുവാൻ. ഇനി എന്നാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്? ഈ കർമ്മം ചെയ്യുന്നതിന് ഒരു പ്രത്യേക ദിവസമുണ്ട്, അത് ചൊവ്വാഴ്ചയാണ്. നമ്മൾ സാധാരണ പറഞ്ഞു കേൾക്കാറുണ്ടല്ലേ, ചൊവ്വയാണ് കല്യാണം മുടക്കുന്നത് എന്നൊക്കെയുള്ളത്. അപ്പോൾ അതേ ചൊവ്വ തന്നെ, ആ ചൊവ്വയുടെ സ്വാധീനം ഭൂമിയിൽ കൂടുതൽ അനുഭവപ്പെടുന്ന ദിവസമാണ് ചൊവ്വാഴ്ച. അപ്പൊ ആ ദിവസം നമ്മളിത് ചെയ്യുന്നത് ആ ചൊവ്വയുടെ പ്രീതിയും അനുഗ്രഹവും നേടുന്നതിന് കാരണമാകും. ഈ ചൊവ്വ എന്ന് പറയുന്നത് വളരെ ക്രൂരനായ ഒരു ഗ്രഹമാണെങ്കിലും മംഗളം നമുക്ക് നൽകാനും ചൊവ്വയ്ക്ക് സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ നവഗ്രഹങ്ങളിൽ ശനിയാണ് ക്രൂരൻ എന്നൊക്കെ പറയും. പക്ഷെ ശനിയേക്കാൾ കൊടൂര ക്രൂരൻ എന്ന് പറയുന്നത് ഈ ചൊവ്വയാണ്. അതുപോലെ തന്നെ നമുക്ക് മംഗളം അല്ലെങ്കിൽ ശുഭത്വം നൽകിയാലും അത്രത്തോളം അത് നൽകും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ പൂജാമുറിയിൽ ഗണപതിയുടെ ചിത്രം ഉറപ്പായിട്ടും ഉണ്ടാകുമല്ലോ. ചിത്രം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ഗൃഹത്തിലും പൂജാമുറി ഉണ്ടാകും. ഉറപ്പായിട്ടും വെക്കേണ്ടുന്ന ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ പ്രധാനിയാണ് വിഘ്നേശ്വരൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ നിങ്ങളൊരു വിളക്ക് കൊളുത്തി വെക്കുക ആദ്യമായി. ശേഷം നിങ്ങൾ അവിടെ ശാന്തമായ ഒരു സ്ഥാനത്ത് ഇരിക്കുക എന്നുള്ളതാണ്. ശേഷം വളരെ ശാന്തമായിട്ട് നിങ്ങളുടെ വിവാഹം വളരെ വേഗത്തിൽ നടക്കുവാൻ വിഘ്നേശ്വരനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം വ്യക്തമായി മനസ്സിൽ കണ്ട് തൊഴുകൈകളോട് കൂടിയിട്ട് ഭഗവാനോട് അപേക്ഷിക്കുക. അപ്പൊ നിങ്ങൾ ശേഷം ഇങ്ങനെ എടുത്തിട്ടുള്ള മഞ്ഞളുകൾ കോർത്ത് കെട്ടി ഒരു മാലയാക്കുക എന്നുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയത് ഏഴ് മഞ്ഞളെങ്കിലും ഉണ്ടാകണം. എങ്കിലും ഇരുപത്തിയൊന്ന് ശ്രേഷ്ഠത കൽപ്പിച്ച് കാണുന്നുണ്ട്. നാൽപ്പത്തി ഒന്നും നാൽപ്പത്തി എട്ടും ശ്രേഷ്ഠത കൽപ്പിച്ച് കാണുന്നുണ്ട്. അതുപോലെ നൂറ്റിയൊന്ന് നൂറ്റിയെട്ട് അതിശ്രേഷ്ഠമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കെട്ടി ഒരുക്കി എടുത്തിട്ടുള്ള ഈ മഞ്ഞൾ കൊണ്ട് തീർത്ത മാല ഭഗവാന്റെ ചിത്രത്തിലോ നമ്മൾ പൂജിക്കുന്ന ആരാധിക്കുന്ന വിഗ്രഹത്തിലോ ചാർത്തി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സമർപ്പിച്ച മാല അടുത്ത ചൊവ്വാഴ്ച വരെ ഭഗവാന്റെ കണ്ടത്തിൽ കിടന്നോട്ടെ. അടുത്ത ചൊവ്വാഴ്ച വരുമ്പോൾ വീണ്ടും നമ്മൾ ഈ ഒരു കർമ്മം ആവർത്തിക്കണം. ഇങ്ങനെ ഏഴാഴ്ച അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ ഈ കർമ്മം ചെയ്ത് പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. ഓരോ ചൊവ്വാഴ്ചയും മഞ്ഞൾ നമ്മൾ ഭഗവാന്റെ കണ്ടത്തിൽ നിന്ന് നീക്കം ചെയ്യുമ്പോൾ ആ നൂലിൽ നിന്ന് മഞ്ഞൾ വേർപെടുത്തി നമ്മൾ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ ആരും ചവിട്ടാനിടയില്ലാത്തൊരിടത്തോ ജലാശയത്തിലോ നമ്മളതിനെ നിക്ഷേപിക്കുക. അപ്പൊ ഇങ്ങനെ കളയുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ശിരസിൽ ഏഴ് വട്ടം ഉഴിഞ്ഞതിനെ കളയുക എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിൽ നിന്നുള്ള ചൊവ്വാദോഷമായിക്കോട്ടെ, അതുപോലെ തന്നെ വിവാഹത്തിന് തടസ്സം നിൽക്കുന്ന നെഗറ്റീവ് എനർജി എന്തുമായിക്കോട്ടെ, അതിനെ നീക്കുന്നതിന് സഹായിക്കും. ഈ കർമ്മം ചെയ്യുന്നതിനോടൊപ്പം ആ കാലയളവിൽ സാധ്യമായ സർവ വഴികളിലും നിങ്ങൾ യത്നിക്കുക കൂടി ചെയ്യുക, പ്രവർത്തിക്കുക കൂടി ചെയ്യുക. ഇത് വളരെ പ്രധാനമാണ്. നല്ല ആലോചനകൾ വരുമ്പോൾ അതിനെ പരിശോധിച്ച് മുന്നോട്ട് പോവുക. വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ ചെയ്യുക. ആവശ്യമെങ്കിൽ മാട്രിമോണിയൽ സൈറ്റുകളിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. പരിചയക്കാരോട് നല്ല ആലോചനകൾ ഉണ്ടോ എന്ന് അന്വേഷിക്കുക. തുടങ്ങിയ കാര്യങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു കർമ്മം ചെയ്യുകയും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അതിനുവേണ്ടി യത്നിക്കുകയും ചെയ്യുമെങ്കിൽ ഉറപ്പായും ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വിവാഹത്തിന്മേൽ നിലനിൽക്കുന്ന സർവ്വ തടസ്സങ്ങളും അകലും. ഒരുപാട് കാലമായിട്ടും നടക്കാതിരുന്ന വിവാഹം പോലും ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നടന്ന ചരിത്രം ഈ ഒരു കർമ്മത്തിനുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ശുഭാപ്തി വിശ്വാസം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങളെ ആകർഷിക്കാൻ അത് പര്യാപ്തമായി തീരും. വിവാഹം എന്ന് പറയുന്നത് വെറും ഒരു ചടങ്ങല്ല, അത് പുതിയൊരു ജീവിതത്തിന്റെ ആരംഭമാണ്. ആ ജീവിതം സന്തോഷകരമാകാൻ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ഈ ഒരു കർമ്മം കാരണമായി തീരട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനെങ്കിലും വിവാഹം മുടങ്ങിയിരിക്കുകയാണ്, അത് ഉറയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ അറിവുകൾ പകർന്നു കൊടുത്തോളൂ. അല്ലാത്ത പക്ഷം ഈ വീഡിയോ തന്നെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. വരുന്ന അധ്യായത്തിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. പിന്നെ നിങ്ങളിൽ വിവാഹം അന്വേഷിക്കുന്നവരോ അതുപോലെ വിവാഹം നടക്കാൻ വൈകുന്നവരോ ഉണ്ട് എങ്കിൽ ഈ പോസ്റ്റിന് താഴെ കമൻ്റായിട്ട് എഴുതാനും മറക്കണ്ട. നന്ദി.